നിർത്തിക്കോണം ഈ ഹുങ്ക്, മേലിൽ ആളുകളുടെ നെഞ്ചത്ത് ചെന്ന് കയറരുത്. മേയർ ആര്യ രാജേന്ദ്രന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് സിപിഎം ജില്ലാ കമ്മിറ്റി. സിപിഎം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു അന്ത്യശാസനത്തിന് തന്നെ ധാരണയായിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഇനിയൊരവസരം തരുമെന്ന് മേയർ ചിന്തിക്കേ വേണ്ട. മേയറെ നിലയ്ക്ക് നിർത്താൻ തന്നെയാണ് സിപിഎം പാർട്ടി ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. മേയർക്ക് അന്ത്യശാസനം നൽകാനാണ് സിപിഎം ജില്ലാ നേതൃത്വത്തിൽ ധാരണയായത്. ഭരണത്തിലെ വീഴ്ചകൾ അധികാരം നഷ്ടപ്പെടാൻ ഇടയാക്കുമെന്ന തിരിച്ചറിവിലാണ് ഇടപെടൽ. മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ അത് ബാധിക്കുമെന്നും യോഗം ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നു. ഇന്ന് മേയർ ആര്യ രാജേന്ദ്രനെതിരെ സിപിഎം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ കടുത്ത വിമർശനം തന്നെയാണ് ഉയർന്നിരിക്കുന്നത്. മേയർ KSRTC driver തർക്കം പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കിയെന്ന് തന്നെയാണ് പാർട്ടി ചൂണ്ടിക്കാട്ടുന്നത്. മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതാണെന്നും KSRTC memory card കിട്ടാതിരുന്നത് നന്നായെന്നുമൊക്കെയാണ് യോഗത്തിൽ വിമർശനമുയരുന്നത്. അതുമാത്രമല്ല, പൊതുജനങ്ങൾക്കിടയിൽ പെരുമാറ്റം അവമതിപ്പുണ്ടാക്കിയത് കാരണത്താലാണ് ലോക്സഭയിൽ കൂട്ട തോൽവിയുണ്ടായത്. മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ സച്ചിൻ ദേവിന്റെ പ്രകോപനം ജനങ്ങളിന്ന് കാണുമായിരുന്നു. രണ്ടുപേരും പക്വത കാണിച്ചില്ലെന്നാണ് മുതിർന്ന നേതാക്കളടക്കം കുറ്റപ്പെടുത്തുന്നത്. അതേസമയം സിപിഎം ജില്ലാ കമ്മിറ്റിയിൽ മന്ത്രി മുഹമ്മദ് റിയാസിനും സ്പീക്കർ AN ഷംസീറിനുമടക്കം രൂക്ഷ വിമർശനമുണ്ടായെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. നഗരത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടിയ കടകംപള്ളി സുരേന്ദ്രനോടുള്ള മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം ശരിയായില്ലെന്നും റിയാസ് മുതിർന്ന നേതാക്കളോട് ബഹുമാനമില്ലാതെ സൂപ്പർ മുഖ്യമന്ത്രി കളിക്കുന്നുവെന്നാണ് വിമർശനമുണ്ടായത്. മന്ത്രി മുഹമ്മദ് റിയാസിനും സ്പീക്കർ AN ഷംസീറിനുമെതിരെ കടുത്ത വിമർശനമാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നതും. സ്പീക്കർ AN ഷംസീറിന് തലസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് രീതിക്ക് നിരക്കാത്ത ബന്ധങ്ങളുണ്ടെന്നും കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. മാത്രമല്ല, മുഖ്യമന്ത്രിയും സ്പീക്കറും സാധാരണ പാർട്ടിക്കാർക്ക് അപ്രാപ്യരും വ്യവസായികൾക്ക് പ്രാപ്യരുമാണ് എന്നായിരുന്നു ആരോപണം. സ്പീക്കർക്ക് BJP ബന്ധമുള്ള വ്യവസായിയുമായി വരെ ബന്ധമുണ്ട്, ഇത് ശരിയല്ല എന്നാണ് നേതാക്കൾ പറയുന്നത്. മുഖ്യമന്ത്രി മകളുമായി ബന്ധപ്പെട്ട മാസപടി ആക്ഷേപത്തിൽ മൗനം പാലിച്ചത് ശരിയായില്ലെന്നും ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയരുന്നു. മുഖ്യമന്ത്രിയുടെ മൗനം സംശയത്തിനിടയാക്കി. മക്കൾക്കെതിരെ ആക്ഷേപങ്ങളിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന നിലപാടായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ സ്വീകരിച്ചത്. അങ്ങനെ ചെയ്യാമായിരുന്നുവെന്നും ജില്ലാ കമ്മിറ്റിയിൽ നേതാക്കൾ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണം ഉന്നയിച്ച തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരിയോടാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ വ്യവസായിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമുണ്ടെന്നായിരുന്നു ജില്ലാ കമ്മിറ്റി യോഗത്തിൽ കരമന ഹരി പരാമർശിച്ചത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രതിനിധി എം സ്വരാജ് കരമന ഹരിയുടെ പരാമർശം വ്യക്തമാക്കണമെന്ന് അറിയിച്ചു. വ്യവസായിയുടെ പേര് പറയാതായതോടെ വിശദീകരണം നൽകാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. News desk Karma News.